الحمد لله الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد يا رسلنا الحمد ستة بشوث نغلة بشوث نغلة سهودري سهودر مارين نبذنا قوشم برواه جغس نهامو أنه വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇൻഷാല്ല ഇന്ന് മുഖാമുഖം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് ഇന്ന് നമ്മുടെ സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും യാതൊരുവിധ മാതൃകയും ഇല്ലാത്ത ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിന്റെ ബിദിനാഘോഷം എന്നുള്ളത് പ്രവാചകൻ സുല്ലാഹു അലൈഹി ഹി ആ പ്രവാചകൻ സുലല്ലാഹു അലൈഹി ഹി വസ്ല്ലമയുടെ കൂടെ ജീവിച്ച് ആ പ്രവാചകൻ സുലല്ലാഹു അലൈഹി ഹി വാക്കുകൾ അവിടെ നിന്നും അദ്ദേഹത്തിൽ നിന്നും നേരിട്ട് ശ്രവിച്ച സഹാബത്താകട്ടെ ആ സഹാബത്തിൽ നിന്നും ദീന പഠിച്ച താപ്യകളാകട്ടെ അവരിൽ നിന്നും തീൻ പഠിച്ച തെബോതാപികകളാകട്ടെ അവരാരും തന്നെ കാണിച്ചു തരാത്ത പഠിപ്പിച്ചു തരാത്ത ഒരു ബുദ്ധനാചാരവുമായി കൊണ്ടാണ് ഇന്നത്തെ സമുദായം ആഘോഷം ആഘോഷിക്കുന്നത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്ലാം പഠിപ്പിച്ച രണ്ട് ആഘോഷത്തേക്കാൾ അധികം ഇതിന് ശ്രേഷ്ഠത കൽപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് ഇന്നവർ കടന്നു ചെന്നിട്ടുണ്ട് യഥാർത്ഥത്തിൽ ഇതിന്റെ ഗൗരവം എന്താണ് ഇതിൽ നമുക്ക് ഭവിക്കുവാനുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ കടന്നു ചെല്ലുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ എത്തിപ്പെടുന്നത് അവർ മനസ്സിലാക്കുന്നത് പ്രവാചകനോടുള്ള സ്നേഹമല്ലേ ഞാൻ ഞാനെൻ്റെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതല്ലേ തൻ്റെ സ്വന്തം ശരീരത്തെക്കാളും കുടുംബത്തെക്കാളും എത്രത്തോളം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളുമെല്ലാം ഞാൻ ഞാനെൻ്റെ പ്രവാചകനെ സ്നേഹിക്കേണ്ടതല്ലേ ആ പ്രവാചകനോടുള്ള സ്നേഹം കാണിക്കേണ്ടത് ഇത്തരം ഒരു ആഘോഷങ്ങളിലൂടെയല്ലേ എന്നവർ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർ വഴിതിരിച്ചു ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സത്യം മനസ്സിലാക്കിയ പുരോഹിതന്മാരിൽ നിന്ന് മാത്രമാണ് അവിടെ ഇസ്ലാം സ്വീകരിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഇസ്ലാമിനെ പറ്റി കൃത്യമായി മനസ്സിലാക്കിയ ആശയ ആദർശങ്ങൾ കൃത്യമായി പഠിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൗത്യമാണ് സത്യം അവരെ അറിയിക്കുക ദീൻ അവരെ പഠിപ്പിക്കുക എന്നുള്ളത് നാളെ റബ്ബിൻ്റെ ചോദ്യം നമ്മളോടായിരിക്കും നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് അതെന്റെ ഉത്തരവാദിത്തമല്ല ഞാനതിലേക്ക് ഇറങ്ങേണ്ടതില്ല അതിനുള്ള പണ്ഡിതന്മാരാകട്ടെ പ്രാസംഗികൻകാരകട്ടെ അതുപോലെ തന്നെ ഹത്തീബ്മാരാകട്ടെ ഇവിടെ ഉണ്ടല്ലോ എൻ്റെ ഉത്തരവാദിത്വം അതല്ല എന്ന് സ്വയം തീരുമാനിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അത്തരമൊരു ആളുകളോട് എല്ലാവരോടും കൂടിയിട്ടാണ് പരിശുദ്ധകുർ ആരും അള്ളാഹു സുബാനോത്താരെ പഠിപ്പിക്കുന്നത് അം ഹെസബത്തും അന്ത വലമായി എത്തിക്കും കബരിക്കും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ് പോയ പ്രവാചകന്മാരാകട്ടെ സഹാബത്താകട്ടെ താപ്യകളാകട്ടെ തപോത്താപ്യകളാകട്ടെ അവരവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് അള്ളാഹു സുബാനോ താർ ചോദിക്കുന്നത് ഏതെങ്കിലും പ്രാസീങ്ങന്മാരോടോ ഹത്തീബുമാരോടോ അല്ല നേരമറിച്ച് ഇസ്ലാം സ്വീകരിച്ച മുസ്ലിമായി ജീവിക്കുന്ന അഞ്ച് വക്ത നമസ്കരിക്കുന്ന റമദാൻ മാസത്തിൽ കൃത്യമായി നോമനുഷ്ഠിക്കുന്ന ജക്കാത്ത് നൽകുന്ന നമ്മോടെല്ലാവരോടും കൂടിയിട്ടുള്ള റബിൻ്റെ ചോദ്യമാണത് ഞാനിതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഞാനിവിടെ ചെയ്യേണ്ടെന്ന് ഉത്തരവാദിത്വം ആര് ചെയ്യും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഹജ്ജത്തിൽ വിദാൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സുലല്ലാഹു അലഹി വസല്ലമ്മ അവിടുത്തെ സഹാബത്ത് നൽകിയ ഒരു ഉപദേശമാണ് ഫല്യുബൽബ് ഇവിടെ ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇസ്ലാമിൻ്റെ എത്തിച്ചു കൊടുക്കണമെന്ന് മഹന നബി കരീം സലാഹു അലഹി വസല്ലമ്മോട് പഠിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ഇറങ്ങി നമുക്കെന്താണോ ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ ഇസ്ലാമിന് ആഴത്ത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥനാകണമെന്നാണ് ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത് ഞാൻ ഈ അധികം വെകിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നില്ല നമ്മുടെ ഈ വിഷയം എല്ലാവർക്കും അറിയാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ പുത്തനാചാരത്തെ ഏത് രൂപത്തിലാണ് നമ്മൾ എതിർക്കേണ്ടത് ഏത് രൂപത്തിലാണ് അവർക്ക് കൃത്യമായ അവരെ പഠിപ്പിക്കേണ്ടത് എല്ലാ വിഷയത്തിലും പ്രവാചകൻ സാഹു അലഹി വസ്ലിന്റെ ജീവിതാരംഭം മുതൽ അവിടുന്ന് കാണിച്ചു തന്ന എല്ലാ വിഷയത്തിലും ഇൻഷാ അല്ലാ ഇവിടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും കൃത്യമായ മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മളെല്ലാവരും ബാധ്യസ്ഥനാവുക അതിലേക്ക് കൃത്യമായി ശ്രമിക്കുക ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കുള്ള എല്ലാ വിധത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള അവസരവും ഇവിടെ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ചോദിക്കുവാനുള്ള ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കുവാനുള്ള അവസരം ഇൻഷാ അല്ലാ നിങ്ങൾക്കിവിടെ ലഭ്യമായിരിക്കും എല്ലാവരും അതിന് കൃത്യമായി തയ്യാറായിരിക്കുക ഇൻഷാ അല്ല നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമുക്ക് കടക്കാം കൃത്യമായ ദീനെപ്പറ്റി മനസ്സിലാക്കുവാനും പഠിക്കുവാനും അത് എത്തിച്ചു കൊടുക്കുവാനുള്ള തോഫിക്ക് നാഥൻ സുബാന നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വാഹൃദ് അവാന അലഹദില്ലാറബുൽ ആലമീൻ അസ്സലാമലൈക്കും വാർമത്തുള്ള